ഷാനവാസിനെ വശീകരിച്ചു എന്ന് പറഞ്ഞ വിഷയത്തിൽ നെവിൻ ആകെ തകർന്ന് കരഞ്ഞ് വിളിച്ച് ഏങ്ങി കരഞ്ഞോണ്ടിരിക്കുകയാണ്. കൺഫഷൻ റൂമിൽ പോയി എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എന്താണ് ലൈവിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? വീട്ടുകാരെ ഫുള്ളും ഏതാണ്ട് ഷാനവാസിന് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്ന രീതിയിലാണ് അവസ്ഥ. അനീഷും ഷാനവാസും കൂടെ ഒരു കോംബോ ഇതിനിടയിൽ വർക്കൗട്ട് ആവുന്നുണ്ട്. അനീഷ് മനസ്സിലെ സ്നേഹം, ആ ഒരു സൗഹൃദം ഷാനവാസിന് കൊടുക്കുന്നുണ്ട്. ലൈവിനകത്ത് അഭിലാഷ്, ഒനീല്, അക്ബർ, ലക്ഷ്മി ഇവരൊക്കെ ഷാനവാസിനെതിരാണ്. പക്ഷെ അക്ബർ ഒന്നും എന്തുകൊണ്ട് ഇത് നേരിട്ട് പറയുന്നില്ല? ഷാനവാസ് പറഞ്ഞത് റോങ് ആണെന്നുള്ളതല്ലാതെ അക്ബർ നേരിട്ട് പറയുന്നില്ല. അതേസമയം അഭിലാഷൊക്കെ ആണെങ്കിൽ ഈ കാര്യം നേരിട്ട് പറഞ്ഞതാണ്. ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തിൽ നമുക്ക് അറിയില്ല എന്താണ് സത്യം മിഥ്യ എന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് ഷാനവാസ് പറയുന്നുണ്ട് പല കാര്യങ്ങളും പറയാൻ പറ്റുന്നില്ല എനിക്ക്, ഞാൻ എങ്ങനെ ഇതൊക്കെ തുറന്ന് പറയും, എന്റെ മക്കളെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനും മാത്രം എന്തോ ഒരു സാധനം നെവിൻ ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് ഷാനവാസിന്റെ ആരോപണം. അത് എന്തായാലും ഞാൻ പറയുന്നത് തുറന്ന് പറയണം. എന്തായാലും ആരോപണം നടത്തി, അപ്പൊ പിന്നെ തുറന്ന് പറയാതിരുന്നിട്ട് നിവർത്തിയില്ല. ഇത് ഇവര് ഡബിൾ മീനിങ് എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയുന്ന സാധനങ്ങൾ മ്യൂട്ട്, അവൻ അങ്ങനെ അന്ന് രാത്രി ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ. ലൈവിൽ നടക്കുന്ന അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏഴ് മണി മുതൽ എട്ടര വരെയുള്ള live update. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ ഈ പറയുന്ന വിഷയത്തിന് ശേഷം അക്ബർ, ഒനീല്, അഭിലാഷ്, ലക്ഷ്മി ഇവരെല്ലാം ഇരുന്ന് സെപ്പറേറ്റ് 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 ആയിട്ട് നെവിന്റെ അടുത്ത്, എടാ നീ പേടിക്കാതെ വേണ്ട, നീ ധൈര്യമായിട്ടിരിക്കും, നീ എന്താണ് ചെയ്തതെന്നുള്ളത് നിനക്കറിയാലോ. അപ്പം ഞാൻ അങ്ങനെയല്ല, ഞാൻ എല്ലായിടത്തും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ എന്റെ എന്താ പറയാ ലവ് ലാംഗ്വേജ് അങ്ങനെയാണ്, അപ്പൊ എന്നെ പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നെവിൻ ആദ്യം ഞാൻ എന്തിനാ കരയുന്നത്, താനിങ്ങനെ പലതും പറഞ്ഞു, ഞാൻ എന്തിനാ കരയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പിന്നീട് പോയിരുന്നങ്ങ് കരച്ചിലോട് കരച്ചിലാണ്. ബെഡിൽ പോയിരുന്ന് കരയുന്നു. ആദില വന്ന് നിൽക്കുമ്പോ ആദില അടുത്ത് പറഞ്ഞു, എനിക്ക് നിന്റെ അടുത്ത് ഒരു ദേഷ്യവും ഇല്ല ആദില, കാരണം നീ എന്റെ ഫ്രണ്ടാണ്, നീ അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്ക് നിന്റെ അടുത്ത് ഒരു ദേഷ്യവും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. പിന്നീട് കണ്ണാടി മുമ്പിൽ പോയിരുന്ന് ഏങ്ങി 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 കരയാണ്. അവിടെ നിന്ന് കരഞ്ഞിട്ട് then big boss, എനിക്ക് ബിഗ് ബോസിനോട് സംസാരിക്കണം എന്നെല്ലാം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ഷാനവാസും അനീഷും കൂടെ, ഷാനവാസ് പറഞ്ഞ സാധനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അവൻ എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, എനിക്കത് പറയാൻ പറ്റില്ല, കാരണം എന്റെ മക്കൾ ഇത് കണ്ടോണ്ടിരിക്കുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ അതിനിടയിൽ സംഭവം അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തൊക്കെയോ, ഞാനിപ്പോ എങ്ങനെ എന്റെ വീഡിയോയിൽ വന്ന് പറയുന്നത്, എന്തൊക്കെയോ നടന്നിട്ടുള്ളത് പോലെയാണ് ഷാനവാസ് സംസാരിക്കുന്നത്. ഷാനവാസ് സംസാരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ ഇത് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് വെച്ച് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഷാനവാസ് അവിടെ അവിടെയായിട്ട് നെവിൻ ഈ പറയുന്ന പോലെ എന്താ പറയാ, തൊടുന്ന ശരിയല്ല, എടുക്കുന്ന ശരിയല്ല, പിടിക്കുന്ന ശരിയല്ല എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴൊക്കെ പറയാറുണ്ട്. ഇന്നാണല്ലോ ഇതിങ്ങനെ സീരിയസ് ഡിസ്കഷനിൽ വന്നത്. അപ്പൊ അറിഞ്ഞുകൂടാ എന്ത് കേസാണെന്നുള്ളത്. അതും ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ ഒന്ന് തെളിയിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അക്ബർ പിന്നീട് എന്ന് പറഞ്ഞിട്ടുണ്ട് ഷാനവാസിക്ക് ആ പറഞ്ഞത് റോങ് ആണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അനീഷ് ഈ സമയം ഷാനവാസ നീ പറഞ്ഞ കാര്യം അതെ, ഞാൻ അതിൽ തന്നെ ഉറച്ചു നീടാ, ഞാൻ നിന്റെ കൂടെ നിൽക്കുവാണ്, സൗഹൃദപരമായിട്ട് ഞാനുണ്ട്, പക്ഷെ നീ എന്നെ ഒരിക്കലും എന്റെ കൂടെ നിന്ന് നീ എന്നെ എന്റെ വിശ്വാസം മുതലെടുത്ത് എന്നെ ചതിക്കരുതെന്ന് പറയാണ്. ഓക്കെ, ഇത് ഇങ്ങനെ വീട്ടിൽ പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിന്നിയും നെവിന്റെ കൂടെയാണ്. വിന്നി പറയുന്നത് എനിക്ക് നിന്നിൽ നിന്നൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ ആദില, നൂറ, അനുവിന്റെ അനു ഇതിനകത്ത് എന്ത് സ്റ്റേറ്റ്മെന്റ് ആണ് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള ഒരു ലെവലിലാണ് അനു നിൽക്കുന്നത്. അഭിലാഷ്, ഒനീല് ഇവരൊക്കെ നെവിന്റെ കൂടെയാണ്. അങ്ങനെ നെവിനെ പിന്നീട് കൺഫെഷൻ റൂമിൽ വിളിക്കുന്നു. ബിഗ് ബോസ് എന്താണ് കാര്യം എന്ന് ചോദിക്കുന്നു. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്, എന്റെ പുറത്തെന്റെ ലൈഫും എന്റെ ഫാമിലി എന്റെ ബസ് ഫ്രണ്ടിന്റെ അടുത്ത് എനിക്ക് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് നെവിൻ ഭയങ്കര ഞാൻ ഇനി കരയൂല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ലാലേട്ടൻ പറഞ്ഞത് ചോദിക്കണം, ഇത് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ച് ബിഗ് ബോസ് വിടുന്നുണ്ട്. എന്തായാലും ഇത് വിഷയം രൂക്ഷമാണ്. കാരണം മക്കൾ പോലും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം, കേട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറഞ്ഞ് ഷാനവാസ് പറയാതിരിക്കുന്നതിന് മാത്രമുള്ള എന്തോ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട് മക്കളെ. ഷാനവാസ് അല്ലാതെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പാനിയുടെ വിഷയത്തിൽ അന്ന് ഇതുപോലെ ഷാനവാസ് രണ്ട് ദിവസം അപ്പാനി വിറപ്പിച്ചതാ. അപ്പാനി നീ മിണ്ടിയാ നിന്റെ ചീട്ട് കീറാനുള്ള സാധനം എന്റെ കയ്യിലുണ്ട്. അപ്പാനിയോട് തോറ്റു. അതുപോലെയാണ് വീണ്ടും നെവിന്റെ വിഷയം എടുത്തിട്ടിരിക്കുന്നത്. നെവിൻ ഇതിന്റെ അടുത്ത് പലയിടത്തും പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും ഷാനവാസിന്റെ അടുത്തേക്ക് എത്തുന്നില്ല. എന്തുകൊണ്ട്? നെവിൻ തെറ്റ് ചെയ്തു? എന്ത് അഥവാ തെറ്റ് ചെയ്തെങ്കിൽ എന്താണ് ചെയ്തത്? എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ അതാണ് ആലോചിക്കുന്നത്. അപ്പൊ നമുക്ക് വ്യാഖ്യാനിക്കാനാണെങ്കിൽ പല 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 രീതികളിൽ വ്യാഖ്യാനിക്കാം. പക്ഷെ അങ്ങനെ ഒരാളെ പറ്റി നമ്മൾ അലിഗേഷൻ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഷാനവാസ് പറഞ്ഞ കാര്യം വ്യക്തതയിലേക്ക് വരട്ടെ. നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്ത എപ്പിസോഡിന്റെ റിവ്യൂ, പ്രൊമോയുടെ അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വരാം. എന്തായാലും ഇന്നത്തെ പ്രൊമോയില് റിയാസും ശോഭയും ഷിയാസൊക്കെ കയറുന്ന കാര്യമൊക്കെ കാണിക്കും. അപ്പൊ അതിന്റെ അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.